ലോകത്ത് ഹോണ്ടഡ് ഹോട്ടൽസിനെ പറ്റി നാം ധാരാളം കേട്ടിട്ടുണ്ട്. എന്നാൽ ഒരു ഹോട്ടലിൻ്റെ റൂം പൂർണ്ണമായി ഇഷ്ടികകൾ ഉപയോഗിച്ച് മൂടപ്പെട്ടതായി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കാനഡയിലെ ബാൻഫ് സ്പ്രിങ്സ് ഹോട്ടലിലാണ് ഇത്തരത്തിൽ ദുരൂഹമായിട്ടുള്ള ഒരു സംഭവം അരങ്ങേറുന്നത്. ആ ഒരു ഹോട്ടലിനുള്ളിലെ room number eight seven three, അതിൻ്റെ വാതിൽ പോലും പുറമേ കാണാത്ത രീതിയിൽ പൂർണ്ണമായി ഇഷ്ടികകൾ ഉപയോഗിച്ച് ഹോട്ടൽ അധികൃതരും പോലീസുകാരും ചേർന്ന് പൂർണ്ണമായി മറവ് ചെയ്യുകയാണ്. എന്തിനാണ് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിനുള്ളിലെ ഒരു റൂം ഇത്രയധികം രഹസ്യമായി പൂട്ടിമറച്ചത്? Welcome back to the secret book. എന്താണ് ആ ഒരു രാത്രിയിൽ അവിടെ സംഭവിച്ചത്? കാനഡയിലെ ആൽബർട്ടയിൽ സ്ഥിതി ചെയ്യുന്ന ബാൻഫ് സ്പ്രിങ്സ് ഹോട്ടൽ ഏകദേശം നൂറ്റി ഇരുപത് വർഷത്തെ ചരിത്രമുള്ള കാസ്റ്റിൽ ഫോം ആർക്കിടെക്ചറിൽ പണികഴിപ്പിച്ച ലോകത്തിലെ പ്രശസ്തമായിട്ടുള്ള ഒരു ലക്ഷറി ഹെറിറ്റേജ് ഹോട്ടലായിരുന്നു. ഇവിടെ നിരവധി paranormal claims ഉണ്ടായിരുന്നുവെങ്കിലും അവയിൽ ഏറ്റവും ഭീകരമായതും ലോകത്തെ ഒന്നടങ്കം ഞെട്ടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത് ഏഴാം നിലയിലെ റൂം നമ്പർ എയ്റ്റ് സെവൻ ത്രീയിൽ നടന്ന ദുരൂഹമായ സംഭവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ആ ഒരു റൂമിനുള്ളിൽ ഒരു കുടുംബം താമസിച്ചിരുന്നു. ഒരു പിതാവ്, ഭാര്യ, തങ്ങളുടെ ചെറിയ മകൾ. വളരെ സന്തോഷപൂർവമായിരുന്നു അവർ ആ ഒരു ഹോട്ടലിനുള്ളിൽ താമസിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഒരു ദിവസം പുലർച്ചെ രണ്ടു മണിയായപ്പോൾ പിതാവ് അപ്രതീക്ഷിതമായ രീതിയിൽ പെരുമാറാനായിട്ട് ആരംഭിച്ചു. ഒരു മെന്റൽ ബ്രേക്ക് ഡൗൺ പോലെ അദ്ദേഹം ആകെ വിഭ്രാന്തിയിൽ പെരുമാറാൻ ആരംഭിച്ചു. അയാൾ വാളെടുത്ത് സ്വന്തം ഭാര്യയെയും പിന്നീട് ആ ഒരു റൂമിനുള്ളിൽ കളിച്ചുകൊണ്ടിരുന്ന തൻ്റെ കുഞ്ഞിനെയും മുറിക്കകത്ത് വെച്ച് തന്നെ അതിക്രൂരമായി കൊലപ്പെടുത്തുകയാണ്. ചുമരുകൾ മുഴുവൻ രക്തക്കറകളാൽ നിറഞ്ഞിരുന്നു. കട്ടിലിനരികിൽ കുട്ടിയുടെ കൈപ്പാടുകൾ കാണാൻ കഴിയുമായിരുന്നു. ഇൻസ്പെക്ടർമാർ പറയുന്നതനുസരിച്ച് ആ കുഞ്ഞ് അവളുടെ അവസാന നിമിഷങ്ങളിലും ചുമരിൽ കൈവച്ച് അവളെ വെറുതെ വിടണമെന്ന് പിതാവിനോട് അഭ്യർത്ഥിച്ചുകൊണ്ടിരുന്നു. അവസാനം തൻ്റെ കുഞ്ഞിനെയും ഭാര്യയെയും കൊന്നു എന്ന തീവ്രമായ കുറ്റബോധത്തിലും ഭ്രമത്തിലും അയാൾ തന്നെ ആ ഒരു റൂമിനുള്ളിൽ തൂങ്ങി മരിക്കുകയാണ്. ഇത് ഹോട്ടലിനുള്ളിൽ വലിയൊരു ചർച്ചാ വിഷയമാകാതിരിക്കാനും ഹോട്ടലിൻ്റെ തുടർ പ്രവർത്തനത്തെ ബാധിക്കാതിരിക്കാനും വേണ്ടി പോലീസ് നിശബ്ദമായി ഈ ഒരു കേസ് അടച്ചു മൂടുകയാണ്. ഇതിൻ്റെ ഭാഗമായി ആ ഒരു റൂമിനുള്ളിൽ ഉണ്ടായിരുന്ന എല്ലാവിധ തെളിവുകളും പോലീസ് നശിപ്പിച്ചു. കൂടാതെ ആ ഒരു റൂം പൂർണ്ണമായി ഹോട്ടൽ അടച്ചു മൂടുകയാണ്. സംഭവം നടന്ന് ഏതാനും ആഴ്ചകൾക്ക് ശേഷം ആ ഒരു റൂം വീണ്ടും ഓപ്പൺ ചെയ്യാനായിട്ട് ഹോട്ടൽ അധികൃതർ തീരുമാനിച്ചു. എന്നാൽ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് ഒരു രഹസ്യകരമായിട്ടുള്ള പ്രശ്നം ഹോട്ടൽ അധികൃതരിലേക്ക് എത്തിച്ചുകൊണ്ടേയിരുന്നു.
ആ ഒരു റൂമിലെ ചുമരിൽ നിന്ന് ഒരു കുട്ടിയുടെ രക്തത്തിൽ കുളിച്ച കൈപ്പാടുകൾ കാണാൻ സാധിക്കുന്നു. എത്ര തവണ വൃത്തിയാക്കിയാലും വീണ്ടും അതേ സ്ഥലത്ത് ആ കൈപ്പാടുകൾ പ്രത്യക്ഷപ്പെടുകയാണ്. ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഹോട്ടൽ അധികൃതർ ആ ഒരു റൂം പൂർണ്ണമായിട്ട് റീപെയിൻറ്റ് ചെയ്യുകയാണ്. എന്നാൽ റീപെയിൻറ്റ് ചെയ്തുവെങ്കിലും ഈ ഒരു പ്രശ്നം മാത്രം അവസാനിച്ചില്ല. ആ ഒരു പെൺകുട്ടിയുടെ കൈപ്പാടുകൾ നിരന്തരമായി ചുമരിൽ കാണപ്പെടാനായിട്ട് ആരംഭിച്ചു. നിരന്തരമായി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ആ ഒരു ഹോട്ടലിൽ സംഭവിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ ഹോട്ടലിലുണ്ടായിരുന്ന പല ആളുകളും ക്വിറ്റ് ചെയ്ത് ജോലി ഉപേക്ഷിച്ച് പോകാനായിട്ട് ആരംഭിച്ചു. ആ ഒരു റൂമിൻ്റെ പരിസര പ്രദേശങ്ങളിൽ താമസിച്ചിരുന്ന പല ഗസ്റ്റുകളും രാത്രികാലങ്ങളിൽ ആ ഒരു റൂമിനുള്ളിൽ നിന്ന് ഒരു സ്ത്രീയുടെ നിലവിളി ശബ്ദം കേൾക്കുന്നതായും ഒരു കുട്ടി കരയുന്നതായും ഒക്കെ കേട്ടു എന്ന് ഹോട്ടൽ അധികൃതരോട് കംപ്ലൈൻറ്റ് ചെയ്യുകയാണ്. എല്ലാവരും വിരൽ ചൂണ്ടുന്നത് ഒരൊറ്റ റൂമിലേക്കാണ്, room number eight seven three. ഇത്തരത്തിൽ തുടർച്ചയായിട്ടുള്ള പരാതികൾ കേൾക്കാൻ ആരംഭിച്ചപ്പോൾ ഹോട്ടൽ മാനേജ്മെന്റ് ആ ഒരു റൂം വീണ്ടും അടച്ചുമൂടാനായിട്ട് തീരുമാനിച്ചു. ആ ഒരു റൂമിൻ്റെ ഡോർ പൂർണ്ണമായി റിമൂവ് ചെയ്തതിന് ശേഷം ഇഷ്ടികകൾ ഉപയോഗിച്ച് ആ ഒരു റൂം പൂർണ്ണമായി ചുമര് പോലെ മാറ്റിയെടുക്കുകയാണ്. ആ ഒരു റൂമിനുള്ളിലുണ്ടായിരുന്ന ഫർണിച്ചറുകളും ബെഡുകളും എല്ലാവിധ സാധനങ്ങളും ആ ഒരു റൂമിനുള്ളിൽ തന്നെ ഉപേക്ഷിച്ച് പൂർണ്ണമായി അതിനെ അടച്ചുമൂടി. ഇന്ന് ശ്രദ്ധിച്ചാൽ അവിടെ കേവലം ഒരു പ്ലെയിൻ വാളായിട്ടാണ് കാണപ്പെടുക. എന്നാൽ ശ്രദ്ധയോടെ നോക്കിയാൽ അവിടെ ഒരിക്കൽ ഒരു ഡോർ ഉണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സംഭവം നടന്നതിന് ശേഷം ബാൻഫ് സ്പ്രിങ്സ് ഹോട്ടലിൽ നിരവധിയായിട്ടുള്ള അജ്ഞാത അനുഭവങ്ങൾ അവിടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് അനുഭവപ്പെടാനായിട്ട് ആരംഭിച്ചു. ബാൻഫ് സ്പ്രിങ്സ് ഹോട്ടലിലെ സ്റ്റാഫുകൾ ഏഴാം നിലയിൽ ഒരു ചെറിയ പെൺകുട്ടി പ്രത്യക്ഷപ്പെടുന്നതായി കാണപ്പെട്ടു. അവിടെ വന്നിരുന്ന ഗസ്റ്റുകൾ ഏഴാം നിലയിൽ ഒരു പെൺകുട്ടി വെള്ള വസ്ത്രവുമിട്ട് ആകെ വിഷാദപൂർണയായി ഇരിക്കുന്നതായി കാണപ്പെട്ടു എന്ന് ഹോട്ടൽ സ്റ്റാഫ്സിനോട് റിപ്പോർട്ട് ചെയ്തു. അവിടെ ലേറ്റ് നൈറ്റ് റൗണ്ടിനായിട്ട് സ്റ്റാഫുകൾ പോയപ്പോൾ കണ്ടത് കോറിഡോറിൽ ചെറിയ ഫിംഗർ പ്രിന്റുകൾ പ്രത്യക്ഷപ്പെടുന്നതായിട്ടാണ്. എന്നാൽ അത് വൈപ്പ് ചെയ്യാനായി അടുത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ യാതൊരു വിധത്തിലുള്ള ഫിംഗർ പ്രിന്റുകളും കാണാനില്ല. പൂർണ്ണമായി മാഞ്ഞു പോയിരിക്കുന്നു. ഇത്തരത്തിൽ നിരന്തരമായിട്ട് ദുരൂഹമായിട്ടുള്ള ഇൻസിഡന്റുകൾ ആ ഒരു ഹോട്ടലിൽ സംഭവിക്കാനായിട്ട് ആരംഭിച്ചപ്പോൾ ആ ഒരു ഹോട്ടലിൽ വന്നിട്ടുണ്ടായിരുന്ന പല ഗസ്റ്റുകളും മാനേജ്മെന്റിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് room number eight seven three എന്ന റൂം ഇന്നും സീൽ ചെയ്തിട്ടിരിക്കുന്നത്? അതിന് ഹോട്ടൽ മാനേജ്മെന്റ് നൽകിയിട്ടുണ്ടായിരുന്ന മറുപടി എന്ന് പറയുന്നത് ഈ ഒരു ഹോട്ടലിൽ room number eight seven three എന്നൊരു റൂമേ ഇല്ല എന്നായിരുന്നു ഹോട്ടൽ മാനേജ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഹോട്ടലിന്റെ പഴയ മാപ്പുകൾ പരിശോധിക്കുമ്പോൾ അതിൽ room number eight seven three എന്ന് പറയുന്ന റൂം ഇന്നും പ്രത്യക്ഷമാണ്. ഇത്തരത്തിലുള്ള കഥകളൊക്കെ എല്ലായിടത്തും പ്രചരിച്ചതിന് ശേഷം വളരെ ക്യൂരിയസ് ആയിട്ടുള്ള ചില യാത്രക്കാരും അതോടൊപ്പം തന്നെ ചില യൂട്യൂബേഴ്സും ആ ഒരു വാളിൽ നോക്ക് ചെയ്യാനായിട്ട് ആരംഭിച്ചു. ഇത്തരത്തിൽ നോക്ക് ചെയ്തപ്പോൾ അവർക്കുണ്ടായത് വ്യത്യസ്തങ്ങളായിട്ടുള്ള അനുഭവങ്ങളായിരുന്നു. ചിലർ പറഞ്ഞത് ആ ഒരു റൂമിനുള്ളിൽ നിന്ന് നോക്ക് ചെയ്ത സമയത്ത് ഒരു പെൺകുട്ടിയുടെ നിലവിളി ശബ്ദം കേൾക്കാമായിരുന്നു എന്നാണ്. ഒരു ദമ്പതികൾ പറഞ്ഞത് ആ ഒരു പ്രദേശത്തെ വാളിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ വളരെയധികം തണുപ്പ് അനുഭവപ്പെട്ടു എന്നാണ്. ഇത്തരത്തിൽ നിരവധി അനുഭവങ്ങളാണ് ആ ഒരു ഹോട്ടലിൽ വന്നിട്ടുള്ള പല യാത്രക്കാർക്കും ഗസ്റ്റുകൾക്കും ഉണ്ടായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ എന്താണ് റൂം നമ്പർ എയ്റ്റ് സെവൻ ത്രീയുടെ യാഥാർത്ഥ്യം? അവിടെ യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടുണ്ടോ? അതോ കേവലം മനുഷ്യൻ്റെ ഇല്യൂഷൻസ് മാത്രമാണോ? ഒരു കാര്യം ഉറപ്പാണ്, ഒരു ഇന്റർനാഷണൽ ലക്ഷറി ഹോട്ടൽ ഇന്ന് പോലും ഒരു റൂം ലിറ്ററലി ചുമർ കൊണ്ട് മൂടി വെച്ചിരിക്കുകയാണ്. അത് തുറക്കാനോ അതിനുള്ളിലേക്ക് പ്രവേശിക്കാനോ ഉള്ള ധൈര്യം ഇന്നും ആർക്കും തന്നെ ഉണ്ടായിട്ടില്ല. ഇന്നും വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ ആ ഒരു ഹോട്ടലിനുള്ളിൽ ഉണ്ടാകാറുണ്ട് എന്നാണ് പല ആളുകളും അവകാശപ്പെടുന്നത്. അതിന് പിന്നിലെ കാരണം എവിടെയും പബ്ലിക്കായി ഇന്നേ വരെ ആരും റിവീൽ ചെയ്തിട്ടില്ല. ആ ഒരു ഹോട്ടലിൽ താമസിക്കാൻ ചെല്ലുന്ന ആളുകളെ കാത്തിരിക്കുന്നത് ഒരേ ഒരു വികാരമാണ്, അതിശക്തമായിട്ടുള്ള ഭയം. എന്താണ് ആ ഒരു ഹോട്ടലിനുള്ളിൽ സംഭവിച്ചതെന്നും തങ്ങൾ അവിടെ താമസിച്ചാൽ എന്താണ് തങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന അനുഭവങ്ങളെന്നും ഓർത്തുള്ള ശക്തമായ ഭയം. എന്താണ് യാഥാർത്ഥ്യമെന്ന് ഇന്നും ആർക്കും കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഇതാണ് ബാൻഫ് സ്പ്രിങ്സ് ഹോട്ടലിൻ്റെ ഭീതിജനകമായിട്ടുള്ള room number eight seven three mystery എന്നറിയപ്പെടുന്നത്.